നമസ്കാരം. ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലെ മുപ്പത്താറ് വരെയുള്ള ശ്ലോകങ്ങളുടെ സംക്ഷിപ്ത വിവരണം സാറ് യോഗത്രയം എന്ന വിഷയം ആസ്പദമാക്കി സംഘടിപ്പിച്ച ക്യാമ്പിൽ വെച്ച് രണ്ടാം ദിവസം കൊടുത്ത മെസ്സേജുകളാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ മുപ്പത്തിയാറാമത്തെ ശ്ലോകം വരെയുള്ളത് തീരുകയാണ്. നാളെ മുതൽ അതിൻ്റെ ആദ്യത്തെ വിവരണങ്ങളോട് കൂടിയ ശ്ലോകങ്ങൾ കൊടുക്കുന്നതാണ്. ഈ മുപ്പത്താറ് വരെ ശ്ലോകങ്ങൾ രണ്ടാം ദിവസം എടുത്തതാണെന്നുണ്ടെങ്കിലും അതിലൊന്നും തന്നെ എഡിറ്റ് ചെയ്ത് കളയുവാൻ പാകത്തിന് ഉള്ളതല്ലായിരുന്നു. കാരണം ഇത് രണ്ടാം ദിവസം അതേ സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അത് വളരെ വ്യത്യസ്തമായിട്ട് വളരെ ആകർഷണീയമായിട്ടാണ് സാറ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് മുഴുവൻ തന്നെ രണ്ട് ദിവസം കൊണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചി ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് നാളെ മുതൽ സാറിൻ്റെ ഓരോ ദിവസം കൊടുത്ത മെസ്സേജുകളുടെ കുറെ ഭാഗവും ഈ ഭഗവത്ഗീതയുടെ ആദ്യം മുതലുള്ള സാറിൻ്റെ പ്രഭാഷണങ്ങളും കൊടുക്കുന്നതാണ്. നമസ്കാരം.
അപ്പം ശരിക്ക് നമ്മളുടെ മനസ്സൊക്കെ അതിലൂടെ കടന്നു പോകുന്നത് നമുക്ക് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് കാണാം. നിങ്ങൾക്ക് ജനറലി വിരസത വന്നാൽ അടുത്ത മിനിറ്റിലൊരു വേവ്സ് ഇങ്ങോട്ട് വരും, ആൾക്കാർ തളർന്നിട്ടുണ്ട്, നിർത്താനുള്ള സമയമായി. ശരിക്കും നമുക്ക് ഇവരുടെയൊക്കെ മുഖത്തിൽ നിന്ന് കുറേ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ കള്ളത്തരമായിട്ട് അടുത്തേക്ക് വന്നാൽ ആറടി അടുത്തേക്ക് വരുമ്പോൾ മനസ്സിലാവും. കാരണം ഈ പ്രൈമറി റേഡിയേഷനും സെക്കൻഡറി റേഡിയേഷൻ കേട്ടിട്ടുണ്ടല്ലോ. ഈ എയർ മോളിക്യൂൾ ശരീരത്തിൽ തൊടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ അനുസരിച്ച് എയർ മോളിക്യൂളിലെ ഔട്ടർ ഇലക്ട്രോൺ തെറിച്ചു പോകുന്നതാണ് കിർലിയൻ ഫോട്ടോഗ്രാഫിക്ക് ആവശ്യമായിട്ടുള്ള പ്രൈമറി റേഡിയേഷൻ. ആ ഇലക്ട്രോൺ വേറൊരു അയോൺ എടുക്കുന്നതാണ് സെക്കൻഡറി റേഡിയേഷൻ. അതാണ് യഥാർത്ഥത്തിൽ കിർലിയൻ ഫോട്ടോഗ്രാഫിയുടെ ഓറയ്ക്ക് കാരണമാവുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഇൻഫ്ലുവൻസ് ഇരുപത്താറടി റേഡിയസിലുണ്ട്. ഈ ചുറ്റും ഇരുപത്താറടി റേഡിയസിൽ എൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. നിങ്ങളിവിടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെയും ചുറ്റും ഇരുപത്താറടി റേഡിയസിലുണ്ട്. അപ്പം ഞാൻ ചീഞ്ഞ തണ്ണീർമത്തനുമായിട്ടുള്ള മുഖമായിട്ട് ഇവിടെ ഇരുന്നാലോ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ പ്രത്യേക വികാരവുമായിട്ട് അടുത്തേക്ക് ആൾക്കാർ വരുമ്പോൾ മനസ്സിലാക്കാം ഇത് വെക്കാൻ വരുന്ന പാർട്ടീസാണ് കറക്റ്റായിട്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയും ഇത്തിരി തിരക്കാണ്, ഞാൻ പിന്നീട് വരാം, ബിസിയാണെന്ന് പറഞ്ഞ് വാച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാവും ആളിപ്പോൾ ഇവിടെ ഇല്ലയെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ എതിർച്ഛയാ ഇത് നചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യതി. സംഗ്രാമം യുദ്ധം. നീ എന്തെങ്കിലും ഉടക്ക് ന്യായങ്ങൾ പറഞ്ഞ് നീ യുദ്ധം ചെയ്തില്ല എങ്കിൽ വെറുതെ സിമ്പിളായിട്ട് ചിന്തിച്ച് നോക്കുക. അപ്പുറത്ത് കൗരവരുടെ ശത്രു സൈന്യം നിൽക്കുന്നു, ഇപ്പുറത്ത് പാണ്ഡവ സൈന്യം. ഇതിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് നീ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? You got entrapped into a system from where you cannot run away at all. You are entrapped into a system, you cannot run away from there. അല്ലേ? കിണറ്റിൻ്റെ ചുവട്ടിൽ പോയിട്ട് അവിടെ നിന്ന് വീണിരിക്കുന്ന മോതിരം എടുത്തതിന് ശേഷം ഇനി ആ മുളയ്ക്ക് കയറില്ല എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റും. Because you are in the bottom of the well, you have to come up, അല്ലെങ്കിൽ you will have to suffer for that. അപ്പോൾ രണ്ട് സൈന്യങ്ങളുടെ നടുക്ക് വരുന്നതിന് മുമ്പ് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു റൂമിലിരുന്ന്. പക്ഷേ ഇവിടെ വന്ന് നടുക്കിരുന്നിട്ട് ഇനി ഞാൻ യുദ്ധം ചെയ്യില്ല, ഞാൻ കരയാൻ പോവാണെന്ന് പറഞ്ഞാൽ നോ ആൾട്ടർനേറ്റീവ് ഫോർ you. അതുകൊണ്ടാണ് ഈ പ്രൊഫസർ യുങ് സൈക്കോളജിസ്റ്റ് പറയാറുണ്ട്, whenever the syst you got entrapped into a system and the system will make you perform that, you are the product of the environment. അത് തന്നെയാണ് കൃഷ്ണനും പറഞ്ഞത്, കാര്യതേഷു അവശകർമ്മ സർവഹ പ്രകൃതിജൈർഗുണൈഹി. നീ ഒരു ഒരു സിസ്റ്റത്തിലൂടെ കടന്നു പോകുമ്പോൾ the system will make you work like that, you cannot escape from that that situation. അതുകൊണ്ട് അത് ഒരു വശം, ഒന്ന് നിനക്ക് പാപം ഉണ്ടാവും. രണ്ടാമത്തെ എന്താ? വളരെ ധീരനാണ്, വീരശൂര പരാക്രമിയാണ്, എല്ലാവരാലും അറിയപ്പെടുന്നവനാണ്. അവൻ യുദ്ധക്ഷേത്രത്തിൽ വന്ന് തളർന്നു വീണ് പിന്നെ തിരിച്ചു പോയി എന്ന് കേട്ടാൽ എന്താ ഉണ്ടാവുക? അകീർത്തിം അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തി മരണാദ് അതിരിച്യതേ. ബെർണാഡ് ഷാ എഴുതിയ മച്ച് എഡോ എബൌട്ട് നത്തിങ്ങിൽ എന്താ പറയാറുള്ളത്? വളരെ ഭംഗിയായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. A coward dies many a times, whereas a bold courageous man dies only once. നീ ധൈര്യശാലിയാണ്, ധീരനാണ്. ആ ധീരനായ നീ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് പലായനം ചെയ്താൽ എന്താ സംഭവിക്കുക? എല്ലാവരും നിൻ്റെ ധൈര്യത്തെ, നിൻ്റെ ആത്മാഭിമാനത്തെ, നിൻ്റെ നെയിം ആൻഡ് ഫെയിം എല്ലാത്തിനെയും ചോദ്യം ചെയ്യും, എല്ലാത്തിനെയും ചോദ്യം ചെയ്യും. നിങ്ങളൊക്കെ ചുമ്മാ പറയാണ് അർജുനൻ ധൈര്യശാലിയാണെന്ന്, അയാൾ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് ഓടിപ്പോയതാ. ഭീഷ്മരെ കണ്ട പാടെ അയാളുടെ മുട്ട് വിറയ്ക്കാൻ തുടങ്ങി. കേരളീയരാണെങ്കിൽ രണ്ടു പ്രാവശ്യം പറയും. സംഭാവിതസ്യ ചാകീർത്തി മരണാത് അതിരിച്യതേ. നല്ല ഫേമസ് ആയിട്ടുള്ള ബഹുമാനിതനായ ആദരണീയനായ വ്യക്തികൾക്ക് അകീർത്തികരമായ മറ്റുള്ളവരുടെ കമൻറ്റ് മരണത്തേക്കാൾ ദുഃഖകരമാണ്, അല്ലേ? പ്രസിദ്ധരായ വ്യക്തികൾക്ക്, അങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പോൾ ഇന്ത്യയിലില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ബഹുമാനിതരായ വ്യക്തികൾക്ക് ബഹുമാനിതരായ വ്യക്തികൾക്ക് ഇതേപോലെയുള്ള അകീർത്തികരമായ കമൻറ്റുകൾ മരണത്തേക്കാൾ ദുഃഖകരമാണ്. നീ ശ്രേഷ്ഠനാണ്, പാണ്ഡവകുലത്തിൽ ജനിച്ച ആളാണ്, ഹരിശ്ചന്ദ്രൻ്റെ തലമുറയിൽപ്പെട്ട ആളാണ്, ധർമ്മപുത്രരുടെ അനുജനാണ്, ശ്രീകൃഷ്ണൻ്റെ ബന്ധുവാണ്. അർജുനൻ എന്ന് കേട്ടാൽ ലോകം മുഴുവനും അഭിമാനത്തോടുകൂടി ആദരിക്കുന്ന വ്യക്തി, ആ വ്യക്തിയാണ് യുദ്ധക്ഷേത്രത്തിൽ നിന്ന് പലായനം ചെയ്തതെന്ന് പറഞ്ഞാൽ നീ എന്ത് ന്യായീകരണം കൊടുത്താലും ലോകമത് അംഗീകരിക്കില്ല. അതുകൊണ്ട് നിൻ്റെ കീർത്തിയും ബാക്കിയെല്ലാം ബാധിക്കും അർജുന. അത് വ്യാവഹാരിക തത്വം, പച്ചയ്ക്ക് പറയുന്ന കാര്യങ്ങൾ. അവിടെ ആത്മാവിനെക്കുറിച്ച് പറഞ്ഞു കഴിച്ചു, ശരീരത്തിൻ്റെ അനിത്യതയെക്കുറിച്ച് പറഞ്ഞു, സ്വധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ആ വ്യക്തിയുടെ ഇഷ്യൂവിലേക്കാണ്. അതായത് നീ ചെയ്യേണ്ടത് നീ ചെയ്തില്ലെങ്കിൽ, ഇപ്പോഴും ചിലപ്പോൾ ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, ഗ്രീക്കിൽ നിന്ന് ഗ്രീസിൽ നിന്ന് Doctor A P J Abdul Kalam ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ കുറേ പത്രക്കാർ ചോദിച്ചിരുന്നു, പാർലമെൻറ്റ് ആക്രമിച്ച ആ വ്യക്തി ഇപ്പോൾ അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണല്ലോ, അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ടേബിളിൽ പെൻഡിങ് കിടക്കാണ്, വധിക്കപ്പെടണോ കൊല്ലണോ അല്ല മാപ്പ് കൊടുക്കണോ എന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു തീരുമാനവും എടുക്കാതെ ടേബിളിൽ വെച്ചിരിക്കുന്നതെന്ന് അബ്ദുൽ കലാമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉത്തരം കൊടുത്തത് എന്താ? ഇന്ത്യയിൽ ഏത് നിയമത്തിനും ഏത് കാര്യത്തിനും ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിലൂടെ കാര്യങ്ങൾ പോകും. ആ ഉത്തരം എല്ലാവർക്കും അംഗീകരിക്കാൻ സാധിക്കുന്നതാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു സംശയമുണ്ട്. എന്താ കാരണം? വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട വ്യക്തിയുടെ മതവും ഒപ്പിടേണ്ട വ്യക്തിയുടെ മതവും ഒന്നായതുകൊണ്ട് അത് സ്വാധീനിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഓരോ വരിയിലൂടെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? അടുത്ത വരി, ഭയാത് രണാത് ഉപരത മംസ്യന്തേ ത്വാം മഹാരഥാഹ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഇനി നമ്മൾ സാവധാനത്തിൽ ഇന്നലത്തെ ബാക്കിയിലേക്ക് കടക്കാം. ഡോക്ടർ അബ്ദുൽ കലാം ഒപ്പിടാത്തത് മതത്തിൽ ഉള്ളവരുടെ അഭിപ്രായത്തെ ഭയന്നാണോ എന്നൊരു സംശയം ജനത്തിൻ്റെ മനസ്സിലുണ്ട്. അതായിരിക്കണമെന്നില്ല, ജനത്തിൻ്റെ മനസ്സിൽ ആ അങ്ങനൊരു സംശയമുണ്ട്. അതേപോലെ അർജുന, നീ എന്തെല്ലാം ധർമ്മശാസ്ത്രത്തിൻ്റെ ന്യായീകരണം പറഞ്ഞാലും യുദ്ധക്കളത്തിൽ നിന്ന് അർജുനൻ പലായനം ചെയ്തത് ധർമ്മബോധത്തോടു കൂടിയ വീക്ഷണമുള്ളത് കൊണ്ടാണെന്ന് ആരും പറയില്ല. എന്താ കാരണം? ഈ ഇത്രയും യുദ്ധം ചെയ്ത പാർട്ടിയാണ്. ഈ യുദ്ധക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴും ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഗദയുണ്ടായിരുന്നു, വാളുണ്ട്, അമ്പുണ്ട്, വില്ലുണ്ട്, സർവ്വതും കൊണ്ട് ഈ യുദ്ധക്ഷേത്രത്തിലേക്ക് അർജുനൻ വന്നത് എന്താ? എന്തായാലും കാപ്പിയും ചായയും കുടിക്കാനാവില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടം വരെ വന്ന് നിന്ന വ്യക്തി കുറച്ചു നേരം നിന്ന് കഴിഞ്ഞ് തിരിച്ചു പോയാൽ അതിനെന്താ ജനത പറയുക? ഭയാത് രണാത് ഉപരത മംസ്യന്തേ ത്വാം മഹാരഥാഹ. ഈ മഹാരഥന്മാരും നിന്നെ ആരാധിച്ചിരുന്നവരും നിന്നെ ബഹുമാനിച്ചിരുന്നവരുമായ ശ്രേഷ്ഠന്മാർ പറയും, അർജുനൻ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് പലായനം ചെയ്തത് ഭയം കൊണ്ടാണ്. രണാത് ഭയാത്, രണം യുദ്ധം, യുദ്ധത്തെ ഭയപ്പെട്ടാണ് അർജുനൻ പോയത്. അത് അങ്ങനെ യുദ്ധത്തെ ഭയപ്പെട്ട് അർജുനൻ പോവുക. താൻ എന്താടോ ഈ പറയണത്? ആ ഭീഷ്മർ നിൽക്കുന്ന കണ്ടാൽ എൻ്റെ മുട്ടുകൂടി വിറയ്ക്കും, പിന്നെയാണോ അർജുനൻ്റെ മുട്ട എന്ന് നമ്മൾ പറയാലോ ഇല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഭീഷ്മരുടെ നിപ്പ്, ദ്രോണരുടെ നിപ്പ്, ആ ഗ്രേറ്റ് ആയിട്ടുള്ള വാരിയേഴ്സൊക്കെ അപ്പുറത്താണ്. ഏതായാലും അർജുനൻ ഭയപ്പെട്ടത് അതുകൊണ്ട് ഇന്ന് വരെ അർജുനൻ ഏത് യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരോട് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴാണ് ഭീഷ്മരും ദ്രോണരും ഒക്കെ മുമ്പിൽ വരുമ്പോൾ ആകപ്പാടുകൂടി അർജുനൻ ഭയപ്പെട്ടു പോയതാണെന്ന് എല്ലാവരും പറയുമ്പോൾ ഏഷാം ച ത്വം ബഹുമതോ, നിനക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഉയർന്ന ക്രെഡിബിലിറ്റി അതെല്ലാം ലൈറ്റായിട്ട് പോകും. ലാഘവം വളരെ ലൈറ്റായിട്ട് ആൾക്കാർ തമാശ പറയാൻ തുടങ്ങും നിന്നെക്കുറിച്ച്. കാർഗിലിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ അവിടെ നിന്ന് യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുന്നവർ ഓടിപ്പോയാൽ അപ്പം നമ്മൾ എന്ത് പറയും? കുരുക്ഷേത്ര ഭൂമിയിൽ നിന്ന് അർജുനൻ ഓടിപ്പോയ മാതിരി അയാൾ ഓടിപ്പോയി എന്ന് പറയും ഇല്ലേ? അപ്പോൾ Arjunan will become a precedence for explanation. Precedence, അർജുനൻ്റെ explanation എടുക്കുന്നത് എന്തിനായിരിക്കും? യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകുന്നവരുടെ പേരൊക്കെ പറയാൻ അർജുനനെ പോലെ അവനും ഓടിപ്പോയി എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ എത്രയോ റെസ്പെക്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നീ ഒന്നുമല്ലാതെയാവും. മാത്രമല്ല, അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഹ, തവ അഹിത, നിനക്കിഷ്ടപ്പെടാത്ത അഹിതമായിട്ടുള്ള പല വാക്കുകളും, അവാച്യവാദാംശ പല വാക്കുകളും നിനക്കെതിരെ ജനങ്ങൾ പറയും. പല വാക്കുകളും അവാച്യവാദാംശ ബഹൂൻ, എല്ലാവരും, മിക്കവാറും എല്ലാവരും തവ അഹിത, നിനക്ക് അഹിതങ്ങളായ കുറേ കാര്യങ്ങൾ എല്ലാവരും പറയും. നിന്ദന്തസ്തവ സാമർത്ഥ്യം, നിൻ്റെ സാമർത്ഥ്യം, നിൻ്റെ എഫിഷ്യൻസി, നിൻ്റെ കപ്പാസിറ്റി, നിൻ്റെ കേപ്പബിലിറ്റി, അതിനെല്ലാത്തിനെയും മറ്റുള്ളവരെ നിന്ദിക്കും. അപ്പോൾ അത് ശരിക്കും പറയുന്ന സ്പോട്ട് അനാലിസിസാണ്. നമ്മുടെ മാനേജ്മെൻറ്റിൽ സ്പോട്ട് അനാലിസിസ് ഉണ്ട്. എന്താ സ്പോട്ട് അനാലിസിസ് എന്ന് പറയുക? അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു, why it happen, when it happen, where it happen, how it happen, what happen and who is the cause for happen, to whom it happen. അപ്പോൾ എന്ത് പറയും? അർജുനൻ യുദ്ധക്ഷേത്രത്തിൽ വന്നു, കുറേ നേരം നിന്നു, അപ്പുറത്തുള്ള ആൾക്കാരെ കണ്ടപ്പോൾ അയാൾ ഭയന്നു, അങ്ങ് തളർന്ന് താഴെ വീണു. അതോടുകൂടി അർജുനൻ്റെ, മലയാളിയാണെങ്കിൽ കാറ്റ് പോയി എന്ന് പറയും, ഇംഗ്ലീഷുകാരാണെങ്കിൽ ഗ്യാസ് പോയി എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ നിനക്കിഷ്ടമില്ലാത്ത വിധത്തിൽ നിന്നെ അവഹേളിക്കുന്ന വിധത്തിൽ എല്ലാവരും പറയും. ഇത് ഇന്നത്തെ കാലത്തും ആപ്ലിക്കബിളാണ്. നിങ്ങളൊരു പക്ഷേ കാശ്മീർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവില്ലേ? അതിലെ ശാരദയല്ലേ വിധി പ്രഖ്യാപിക്കുന്നത്?
കാശ്മീരിൽ ശാരദയാണ് അല്ലേ? ആ ശാരദ ടെററിസ്റ്റിനെതിരെ വിധി പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും അവരുടെ വീട്ടിൽ മുഴുവൻ കാശ്മീരല്ലേ സിനിമ? അതെ, ആ സിനിമയിൽ വിധി പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ബ്ലാക്ക് കാറ്റ് വീട്ടിൽ ശാരദയുടെ വീട്ടിലാണ്. അപ്പം എനിക്കിതൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴും ആ വിധി മുഴുവനും പറഞ്ഞ് വായിച്ച് റെസിഗ്നേഷൻ കൊടുത്തിട്ടാണ് ശാരദ. ശരിക്കും ഈ വരി ആ സിനിമയ്ക്ക് ആപ്ലിക്കബിളാണ്. സിനിമയിലെ എക്സാമ്പിളാണ് ഇവിടെ ഏറ്റവും ആപ്ലിക്കബിളാണ്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഞാൻ എന്താ പറഞ്ഞത്? നല്ലതും ചീത്തയും കേൾക്കാൻ ചെവി തുറന്നു വെക്കണം, നന്മകളും തിന്മകളും കാണാൻ കണ്ണ് തുറന്നു വെക്കണം, നന്മകൾ മാത്രം എടുക്കാൻ മനസ്സ് തുറന്നു വെക്കണം. അപ്പോൾ ഈ സിനിമയെല്ലാം നമ്മുടെ ജീവിതം. അപ്പം ആ അവസാനത്തെ വിധി പ്രഖ്യാപിക്കണ്ട എന്ന് പലരും പറഞ്ഞു ശാരദയോട്. ആ സിനിമാ നടി ചെയ്തില്ല. അത് കഴിഞ്ഞിട്ടാണ് മകൻ മരിച്ചു, കുട്ടി മരിച്ചു, പലതും സംഭവിച്ചു. വീട്ടിനകത്ത് ടെററിസ്റ്റ്, മകള് തന്നെ ടെററിസ്റ്റുമായിട്ടാണ് ലവ് അഫയർ നടക്കുന്നത്. അങ്ങനെയുള്ള ജഡ്ജി ഏത് ക്രൈസിസിലാണ് പെട്ടെന്ന്, എന്നിട്ടും വിധി പ്രഖ്യാപിച്ചിട്ടാണ് അവർ മാറിയതുപോലെ നീ മരിക്കുമോ ജീവിക്കുമോ അതൊന്നും അല്ല ഇമ്പോർട്ടൻ്റ്. വില്ലാളി വീരനായ അർജുനന് എതിരെ വിമർശനത്തിൻ്റെ കൂരമ്പുകൾ വരുമ്പോൾ ആത്മാഭിമാനമുള്ള ഒരു യോദ്ധാവിന് അത് താങ്ങാൻ സാധ്യമല്ല എന്നുള്ള വാക്ക് അധ്യാപകർക്ക് ആപ്ലിക്കബിളാണ്, മാതാപിതാക്കൾക്ക് ആപ്ലിക്കബിളാണ്, എല്ലാവർക്കും അത് ആപ്ലിക്കബിളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് അർജുനന് മാത്രമൊന്നുമല്ല ആപ്ലിക്കബിള്, നമുക്ക് ആപ്ലിക്കബിളാണ്. ഇന്ന് വരെ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരുവൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ പോയിന്റ്, കോഴിക്കോടൊരു സംഭവം നടന്നു. എന്തായിരുന്നു? വലിയ ഗാന്ധിയൻ, നല്ലൊരു ഗാന്ധിയൻ. ആ ഗാന്ധിയൻ ഒരു മകള്, എം എ ലിറ്ററേച്ചർ പഠിക്കുന്നു. അച്ഛനെ ഈശ്വരനെ പോലെ കാണുന്ന മകള്, അച്ഛനെ ഈശ്വരനെ പോലെ കാണുന്ന മകള്. രാത്രി മകൾ ഉറങ്ങാ, നല്ല ഉറക്കം. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ പോർട്ടിക്കോയിൽ എന്തോ ആരോ സംസാരിക്കുന്നു, അടക്കി പിടിച്ച് സംസാരിക്കുന്നു. അർദ്ധരാത്രി മകൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഈ ഗ്രൗണ്ട് ഗ്ലാസിൻ്റെ ജനലായത് കാരണം പുറത്താരാന്ന് കാണില്ല, നിഴല് കാണാം. ഈ കുട്ടി ശ്രദ്ധിച്ച ആ സംസാരിക്കുന്നത് എന്താണെന്ന് അങ്ങനെ കാതോ കൂർപ്പിച്ച് കേട്ടോണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി പുറത്തുള്ളതിൽ ഒന്ന് അച്ഛനാണ്, അച്ഛനോട് ആരോ സംസാരിക്കാൻ. ആ അർദ്ധരാത്രി കഴിഞ്ഞ് അച്ഛനോട് സംസാരിക്കുന്നതിൻ്റെ ക്ലൈമാക്സ് എത്തി. പെട്ടെന്ന് ആ കുട്ടി വാതിൽ തുറന്നപ്പോൾ ഒരാൾ ഒരു കെട്ട് not suit കേസിലിട്ട് ഈ ഗാന്ധിയന് കൈക്കൂലി കൊടുക്കാൻ. ആ കൈക്കൂലി കൊടുത്ത സമയത്താണ് ഈ വാതിൽ തുറന്നത്. അച്ഛൻ ആ ബാഗ് സൂട്ട് കേസ് മേടിക്കൽ കൈവറച്ചു പോയി. ആ സൂട്ട് കേസ് താഴെ വീണ് അഞ്ഞൂറിൻ്റെ നോട്ട് കെട്ട് അവിടെ ചെതറി.
ആ കുട്ടി ഉറക്കെ ചിരിച്ചു. ഈശ്വര തുല്യനായി ഞാൻ ബഹുമാനിച്ച എൻ്റെ അച്ഛനാണോ കൈക്കൂലി വാങ്ങിച്ചത്? അന്ന് ആ കുട്ടി മെൻ്റലി അബ്നോർമലായിട്ട് ഇപ്പോഴും നോർമലായിട്ടില്ല. ഒന്നര വർഷമായി ആ കുട്ടി മെൻ്റലി അബ്നോർമലാണ്. ആ മനുഷ്യൻ പറയുകയാണ്, ഗാന്ധിയൻ, അദ്ദേഹത്തിന് എനിക്കറിയാം, ഏത് ഗതികെട്ട നിമിഷത്തിലാണോ ഈശ്വര എനിക്ക് ഇങ്ങനെ ഒന്ന് തോന്നിയത്, ഇനി ഞാനിതിന് എന്താ മറുപടി മരുന്ന് ചെയ്യുക? ഗോപാലകൃഷ്ണൻ സാറ് എൻ്റെ മകളോടൊന്ന് സംസാരിക്കുമോ? എനിക്ക് സംസാരിക്കാൻ ധൈര്യമില്ല എന്ന് ഞാനും പറഞ്ഞു, അയാളും പറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ എന്താ പറയുക, നീ ഈ യുദ്ധക്ഷേത്രത്തിൽ ധർമ്മത്തിൻ്റെ പേരിൽ നീ തിരിച്ചു പോയാൽ ആ ഡെൽറ്റ ടി ടൈം തിരിച്ചു പോകാൻ നീ എടുക്കുന്ന ഡിസിഷൻ അത് ജീവിതത്തിലെ ക്രൂഷ്യൽ നെഗറ്റീവാണ്. പിന്നെ തിരുത്താൻ പറ്റില്ല, അല്ലേ? ഒരിക്കൽ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോയാൽ അർജുനൻ പോയി, പിന്നെ കൃഷ്ണൻ നിർബന്ധിച്ചു വലിച്ചു പിടിച്ച് ഇഴച്ചു കൊണ്ടുവന്നിട്ടാണ് യുദ്ധം ചെയ്യിപ്പിച്ചെന്നല്ലേ പറയുള്ളൂ? അങ്ങനെയല്ലേ പറയുള്ളൂ? വെറുതെ കോമൺ മലയാളത്തിൽ ഉപയോഗിച്ച് നോക്കാം, സാമാന്യ മലയാളം. ഈ വലിയ ഫിലോസഫി ഒന്നും വേണ്ട നമുക്കിതിനൊന്നിനും, ജീവിതത്തിലെ കാര്യമാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, പലരും നിന്നെ ചീത്തയായിട്ട് പറയും, അതൊന്നും നിനക്ക് തിരിക്കാൻ സാധ്യമല്ല. എന്നിട്ട് വ്യാവഹാരിക ജീവിതത്തിൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്ന നമ്മുടെ മക്കളോട് പറയേണ്ട ഒരു ഉപദേശം കൃഷ്ണൻ അർജുനന് കൊടുക്കാം. നമ്മുടെ മക്കളോട് ഇന്ന് പറയേണ്ട ഉപദേശം അത് നമ്മൾ പറയാറില്ല. ആ പറയാത്തതിൻ്റെ പരിണത ഫലമാണ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളിൽ ഇരുപത്തിമൂന്ന് ശതമാനം കുട്ടികൾക്ക് മെൻ്റൽ ടെൻഷൻ കൊണ്ട് അബ്നോർമാലിറ്റിയിലേക്ക് വരുന്നു എന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി പ്രൊഫസർ ചന്ദ്രപ്രസാദ് കൃഷ്ണപ്രസാദും ചന്ദ്രപ്രസാദും നടത്തിയ ആ പഠനത്തിൽ കണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യത്തെ മഹീം. ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം.